ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വിഭവം താറാവ് വരട്ടിയതാണ്. ചട്ടി അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അരക്കപ്പ് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത്തിരി പെരിഞ്ചീരകം ഇടുന്നുണ്ട്. കറിവേപ്പില, രണ്ട് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചതാണ്, ഇതിടുന്നുണ്ട് കേട്ടോ. അത് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഒരു കാ കിലോളം ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. കുറച്ച് ഉപ്പിടുന്നുണ്ട്, ഇത്തിരി കോളം. ഒക്കെ വേവിച്ച് വെച്ചിട്ടുള്ളതാണ് താറാവ്. അതിൽ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ ഉള്ളി വാടാനും ഉള്ളിക്കുള്ള ഉപ്പ് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി മസാലകൾ ഇടാം. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ, ഒരു ടീസ്പൂൺ. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മസാല പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒന്നും കൂടി മൂത്തോട്ടെ ഇത് കിടന്ന്. ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കേട്ടോ. ഇത് മൂത്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ഇറച്ചിടാം. ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി എല്ലാം കൂടി കൂട്ടി അരച്ച മസാലയാണ്. മുളക് പൊടി എല്ലാം കൂടി കൂട്ടി അരച്ച മസാല മസാല കൂട്ടി വേവിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഇടാൻ പോണതിലേക്ക്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചേക്കാം കേട്ടോ. ഇനി തുറന്ന് നോക്കാം. ആ കേട്ടിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല മണവും വരുന്നുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഒന്നും കൂടിയും കിടന്ന് ഇതിൽ കിടന്ന് വെന്ത് വരുന്നുണ്ട്. വെറുതെ ഇങ്ങനെ പറക്കി പറക്കി തിന്നാൻ തോന്നും. ഇത് വാങ്ങി വെച്ചിട്ട് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കണ്ണെരിയണം എന്നാ.
കണ്ണെറിയണ മസാല
നല്ല ചൂടും നല്ല എരിവും കുരുമുളകിൻ്റെയൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഒക്കെ വേവിച്ചൊക്കെ വെച്ചേക്കണ വെച്ചിരുന്ന കാരണം നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓ കഷ്ടമല്ല, കണ്ണിനെന്ത് പറ്റി?
മസാല പോയിട്ടുണ്ട് അല്ലേ?
ഓ
ആ, ചുവന്നിട്ടുണ്ട്.
ഇത്ര നല്ല കറി.
ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, SUBSCRIBE ചെയ്യുക. ഇതുവരെ ഞാനൊന്നും പറയാറില്ല, ഒന്നും കാണില്ല ആരെയും. അപ്പം എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.